നമ്മുടെ ഭാരതീയ സംസ്കാരം നമ്മെ കൈകൂപ്പാൻ പഠിപ്പിക്കുന്നു. എന്താ ഈ കൈകൂപ്പലിൻ്റെ അർത്ഥം? നിന്നിലുള്ള ദൈവത്വത്തെ ഞാൻ നമസ്കരിക്കുന്നു. എന്നിലും നിന്നിലും വസിക്കുന്ന ഒരു ദൈവാത്മാവുണ്ട്, ദൈവ ചൈതന്യമുണ്ട്. വിശുദ്ധ ബൈബിൾ നമ്മെ കാണിച്ചു തരികയാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? എന്നിലും നിങ്ങളിലും വസിക്കുന്ന ഒരു ദൈവാത്മാവുണ്ട്, ദൈവ ചൈതന്യമുണ്ട്. വൃക്ഷത്തെ അതിൻ്റെ ഫലം കൊണ്ട് തിരിച്ചറിയാമെന്ന് വീണ്ടും ബൈബിൾ നമ്മെ ചൂണ്ടിക്കാണിക്കുകയാണ്. മാവിൽ മാങ്ങയുണ്ടാകുന്ന പോലെ, പ്ലാവിൽ ചക്ക ഉണ്ടാകുന്ന പോലെ. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ ദൈവാത്മാവുണ്ടെങ്കിൽ നമ്മളിലുണ്ടാവുന്ന ഫലം എന്താണോ അതുകൊണ്ട് തിരിച്ചറിയാം. ഗലാത്യലേഖനത്തിൽ ഗലാത്യലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തി രണ്ടാം വാക്യം നമ്മുടെ കർത്താവ് നമ്മോട് പറയുന്നു, ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഇവയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവുമില്ല. പ്രിയപ്പെട്ടവരെ, എങ്കിൽ നമ്മളിലുള്ളിൽ ദൈവാത്മാവുണ്ടോ? ദൈവ ചൈതന്യമുണ്ടോ? ദൈവചൈതന്യമില്ലെങ്കിൽ അവിടെ വയ്ക്കുന്ന ഒരു ജഡിക ആത്മാവുണ്ട്. ഇതിനെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഗലാത്യലേഖനം അഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യം മുതൽ നമ്മുടെ കർത്താവ് ഇപ്രകാരം പറയുന്നു, സോറി പത്തൊമ്പതാം വാക്യം മുതൽ ഇപ്രകാരം പറയുന്നു, ജഡത്തിന്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ എന്ന് വെളിവാകുന്നു. ഈ പ്രവൃത്തിക്കാർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോഴും മുൻകൂട്ടി നിങ്ങളോട് പറയുന്നു. എങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ദൈവാത്മാവിൻ്റെ ഫലങ്ങളുണ്ടോ? അനേകർ അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും പിന്നാലെ പോകുന്നു. രോഗ ചില രോഗ രോഗശാന്തി ലഭിക്കുന്നു, രോഗശാന്തി കൊടുക്കുന്നു. എങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ദൈവാത്മാവിൻ്റെ ഫലമില്ല എങ്കിൽ നിങ്ങളിലുള്ള വരങ്ങൾ നിഷ്ഫലമായി പോകും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഞാനും നിങ്ങളും ഈ ദിവസം ആഗ്രഹിക്കേണ്ടത് ദൈവാത്മാവിൻ്റെ ഫലമുള്ളവരായി തീരുവാനായിട്ടാണ്. വിശുദ്ധ ബൈബിൾ ഒന്നാം അധ്യായം, ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇപ്ര ഒന്നാം അധ്യായം വായിക്കുമ്പോൾ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തൻ്റെ ശ്വാസം കൊണ്ടാണെന്ന് നാം കാണുന്നു. ദൈവത്തിൻ്റെ ശ്വാസത്താൽ നിർമ്മിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളുമെല്ലാം. എത്ര മനോഹരവും അതിശയവുമായ സൃഷ്ടിയാണ് എൻ്റെയും നിങ്ങളുടെയും. പ്രിയപ്പെട്ടവരെ, നമ്മെ ദൈവം സ്നേഹിക്കുന്നു.
നമ്മെ ദൈവം കരുതുന്നു. നമ്മളിലുള്ളിൽ നമ്മളിൽ ഇന്ന് ദൈവ ചൈതന്യമുണ്ടോ? ദൈവ സാന്നിധ്യമുണ്ടോ? ആ ഓമന സൃഷ്ടിയായ മനുഷ്യനായ ഞാൻ എൻ്റെയും നിങ്ങളുടെയും ഉള്ളിൽ ഇന്ന് ദൈവ ചൈതന്യം വസിക്കുന്നുണ്ടോ? ദൈവ സാന്നിധ്യമാണോ നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നത് എന്ന് നിങ്ങൾ ഇന്ന് തീരുമാനിക്കുക. രൂപാന്തരപ്പെടുത്താൻ ഈ വചനത്തിന് സാധിക്കും. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.